Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഹരിത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷന്റെ ഹരിത വോട്ടുവണ്ടി ചക്കരക്കല്ലിൽ പര്യടനം നടത്തി. മാലിന്യ രാക്ഷസിയുമായുള്ള ഹരിത വോട്ടുവണ്ടി പ്രയാണം ചൊവ്വാഴ്ച കണ്ണൂരിൽ അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഖാർഗായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ ആദ്യമായാണ് ഹരിത വോട്ടുവണ്ടി പര്യടനം നടത്തുന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഹരിത വോട്ടുവണ്ടി ഇതിനകം പ്രയാണം നടത്തിക്കഴിഞ്ഞു. രാവിലെ ചക്കരക്കല്ലിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ സ്ഥലങ്ങളിലെ പര്യടനത്തിന് ശേഷം വൈകിട്ട് കണ്ണൂർ പയ്യാമ്പലത്ത് സമാപിക്കും. പൊതുജനങ്ങളിൽ ഹരിത ഇലക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് ജില്ലാ ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ഇ മോഹനൻ പറഞ്ഞു.
നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലുള്ള ജനാധിപത്യ സംവിധാനത്തിൽ പ്രക്രിയയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടാകാൻ സാധിക്കാവുന്ന എല്ലാ തരത്തിലുള്ള ജൈവവും അജൈവവുമായ മാലിന്യങ്ങൾ അത് യഥാവിധി ശാസ്ത്രീയമായി സംഭരിച്ച് സംസ്കരിക്കാൻ വേണ്ടി ഉള്ള നിർദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ ഈ സംരംഭം പൂർണ്ണമായി വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാ വോട്ടർമാരുള്ള അഭ്യർത്ഥനയുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വോട്ടർമാരും നമ്മൾ പോളിംഗ് ബൂത്തിൽ പോകുമ്പോഴും അതിനുവേണ്ടി ക്യൂ നിൽക്കുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള ബോട്ടിലുകൾ വലിച്ചെറിയുകയോ അതുപോലെ അവരുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കുകളോ അതുപോലെ മറ്റ് കാര്യങ്ങളോ ഏത് മാലിന്യങ്ങളായാലും അത് വലിച്ചെറിയാതെ തൊട്ടടുത്തുള്ള ബിന്നുകളിൽ സംഭരിച്ചുകൊണ്ട് അത് ഹരിതകർമ്മ സേനയ്ക്കായും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ മറ്റു ഉദ്യോഗസ്ഥ മറ്റ് ചില സംഘടനകൾക്കായി കൈമാറുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Green protocol charge officer K V Seema അധ്യക്ഷത വഹിച്ചു. പി അശോകൻ, കെ അനുശ്രീ, നിഷ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. സി വിനോദ്, ലസിജ മുണ്ടേരി, സ്വാതി ചന്ദ്രൻ തുടങ്ങിയവർ സ്കിറ്റുകളും പാട്ടുകളും അവതരിപ്പിച്ചു. News bureau, Munderi.
അങ്കച്ചൂടിൽ ഹരിത കേരളം, കൈകൾ കോർത്ത് ഇവിടെ നാം. അങ്കച്ചൂടിൽ ഹരിത കേരളം, കൈകൾ കോർത്ത് ഇവിടെ നാം. ഹരിത കേരളം കൂട്ടായൊരു വലിയ ലോകം കാണുവാൻ നമ്മളൊന്നായി നമ്മളൊന്നായി തീർത്തിടുന്ന കേരളം.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.